ജീവനേ എൻ ജീവനേ നമോ നമോ, ജീവനേ എൻ ജീവനേ നമോ നമോ. പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകരാ, നീ വാ വാ വാനോർ വാഴ്ത്തും നായക, നീ വാ.
ഒരു നിർണായകമായ കാലഘട്ടത്തിൽ നാം വന്നെത്തിയിരിക്കുകയാണ്. ലോകത്തിലെ സംഭവങ്ങൾ കണ്ടും കേട്ടും മനുഷ്യന്റെ മനസ്സാക്ഷി മരവിച്ചിരിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. മനുഷ്യന്റെ നിലനിൽപ്പും ചോദ്യം ചെയ്യപ്പെടുന്നു. നാളെ ഇവിടെ എന്ത് സംഭവിക്കും, നാളെ ജീവനോടെ നാം കാണുമോ എന്ന് മനുഷ്യർ ഭയപ്പെടുന്നു. ഭൂമിയിൽ മനുഷ്യന് സുരക്ഷിതത്വം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നാം വിചാരിച്ചിരുന്നത് നമ്മുടെ ഭരണാധികാരികൾ ഒരു പരിധിവരെ സുരക്ഷിതരാണ്. അതിന് കാരണം അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ മുമ്പിലും പിമ്പിലും സഞ്ചരിക്കുന്ന പോലീസ് വാഹനങ്ങൾ, സെക്യൂരിറ്റി വാഹനങ്ങൾ, ഇവയൊക്കെ കാണുമ്പോൾ നാം വിചാരിച്ചിരുന്നത് അവർ ഒരു പരിധിവരെ സുരക്ഷിതരാണെന്നാണ്. മാത്രമല്ല, അവർ സഞ്ചരിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, അവർ ധരിക്കുന്ന ബുള്ളറ്റ് പ്രൂഫ് കോട്ടുകൾ, ഇതൊക്കെ അവരെ സുരക്ഷിതരാക്കിയിരിക്കുന്നെന്ന് നാം വിചാരിച്ചു. എന്നാൽ കോവിഡ് നയൻറ്റീൻ തെളിയിച്ചിരിക്കുന്നത് ആ ലോകത്തിൽ ആരും സുരക്ഷിതരല്ല. മനുഷ്യൻ ചോദിക്കുന്നു, ലോകത്തിന്റെ ഗതി എങ്ങോട്ട്? ആകാശത്തിന്റെ ശക്തികൾ ഇളകുന്നതിനാൽ ഭൂമിയിൽ എന്ത് ഭവിക്കുമെന്ന് ഓർത്തുകൊണ്ട് മനുഷ്യർ പേടിച്ച് നിർജീവന്മാരാകുമെന്ന് ബൈബിൾ പറയുന്നു. ലോകത്തിന്റെ ഗതി എങ്ങോട്ട്? നാളെ എന്ത് സംഭവിക്കും? ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകുന്നത് സത്യവേദപുസ്തകം മാത്രമാണ്. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്ന ചോദ്യം എല്ലാ മനുഷ്യരും ചോദിക്കുന്നുണ്ട്. എനിക്കും ആ ചോദ്യമുണ്ട്. അതിൽ നമുക്കെല്ലാവർക്കും ആ ചോദ്യം നമ്മുടെ മനസ്സിലുണ്ട്. ഇതിൻ്റെ എല്ലാം മറുപടി സത്യവേദപുസ്തകം മാത്രമേ നൽകി തരുന്നുള്ളൂ. നിരപരാധികളുടെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഒരു മാസം നാലായിരത്തോളം കുട്ടികൾ അബോർഷനിൽ കൂടെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നു. അവരുടെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഒരു ദിവസം എണ്ണായിരത്തോളം കുട്ടികൾ ആഫ്രിക്കൻ രാജ്യങ്ങളിലും മറ്റും പട്ടിണി മൂലം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ആഡംബരങ്ങളും നമ്മളുടെ ഭവനങ്ങളിലുള്ള നമ്മളുടെ പാർട്ടികളിലൊക്കെ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ധൂർത്തുകളൊക്കെ, ചെയ്തുകൊണ്ടിരുന്ന ധൂർത്തുകളൊക്കെ ഒരു പരിധിവരെ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആഫ്രിക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് പട്ടിണി മരണ മരി പട്ടിണി കൊണ്ട് മരിക്കുന്ന കുട്ടികളുടെ നിലവിളി, ആ മണ്ണ് കൊണ്ട് അപ്പം ഉണ്ടാക്കി കഴിക്കുന്ന കുട്ടികൾ നമ്മൾ ഓർക്കണം. ഹല്ലേലൂയ. എത്ര എന്തുമാത്രം ആളുകൾ ഇങ്ങനെ പട്ടിണി കൊണ്ട് മരിക്കുന്നു. അഞ്ച് കോടി മുടക്കി കല്യാണം നടത്തുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ അവിടേക്ക് പോകുന്നില്ല. ക്രൈസ്തവ രക്തസാക്ഷികളുടെ രക്തം, മൂന്നാമതായി പറയട്ടെ, ക്രൈസ്തവ രക്തസാക്ഷികളുടെ ഒപ്പം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാത്തതുപോലെ ക്രൈസ്തവ പീഡനം നമ്മളുടെ ഇന്ത്യയിലും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ ക്രൈസ്തവർ, ആരെയും ഉപദ്രവിക്കാത്ത നിരപരാധികളായ അവർ ആർക്കും ഉപദ്രവമുണ്ടാക്കാതെ അവർ തൻ തങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള പേരിൽ അവ അനേക നിരപരാധികളായ ക്രൈസ്തവ രക്തസാക്ഷികൾ അവരുടെ രക്തവും ഭൂമിയിൽ നിന്ന് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, സോദോമ്യ പാപം. സോദോമിന്റെ പാപം എന്ന് പറയുന്നത് ഇമ്മോറാലിറ്റി അഥവാ ഗേ മാരേജ് ഒക്കെ ഈ അമേരിക്കയിൽ പോലും അനുവദിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും ദൈവം വെറുക്കുന്ന മറ്റൊരു പാപമാണ് വിഗ്രഹാരാധന. വിഗ്രഹാരാധന എന്ന് പറയുന്നത് ദൈവത്തെക്കാൾ അധികമായി നാം എന്തിനെ ആരാധിച്ചാലും അത് വിഗ്രഹാരാധനയാണ്. ആയിരക്കണക്കിന് ആളുകൾ മരണത്തിനിരയായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൂടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുന്ന സാവകാശം എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലവനായ ജാക്ക് മാ, ആലിബാബ ഗ്രൂപ്പിന്റെ സ്ഥാപകരിൽ ഒരാളായ ജാക്ക് മാ ഇപ്രകാരം പറയുകയുണ്ടായത്, രണ്ടായിരത്തി ഇരുപത് അവസാനം വരെ നാം ജീവിച്ചിരിക്കുന്നു എങ്കിൽ അത് തന്നെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ദൈവം നൽകിത്തരുന്ന ഒരു ഒരു ദിവസം, ഒരു നിമിഷം നമ്മൾ ദൈവ ദൈവത്തോട് കടപ്പെട്ടവരായിരിക്കാം. ദൈവവുമായി നമുക്ക് നല്ല അടുത്ത ബന്ധത്തിൽ കടന്നു പോകാം. ഇത് മാത്രമല്ല, ഇത് കഴിഞ്ഞൊരു നിത്യതയുണ്ടെന്നുള്ളതായ ബോധത്തോടു കൂടി നമുക്ക് ജീവിക്കാം. അതിനായി ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകളിവിടെ അവസാനിപ്പിക്കുന്നു.
ജീവമേ ജീവനേ നമോ നമോ, പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാ.